നമസ്കാരം, Koothatukulam Vision-ലേക്ക് സ്വാഗതം. ലഹരി ഉപേക്ഷിക്കൂ, ആരോഗ്യം സംരക്ഷിക്കൂ. പരീക്ഷാകാലം കഴിഞ്ഞു, സ്കൂളുകൾ എല്ലാം തന്നെ അടച്ചു. ഇത്തവണത്തെ അവധിക്കാലം കുട്ടികളുടെ കൂടെ ആഘോഷിക്കുവാൻ കൂത്താട്ടുകുളത്തെ പറവ സൈക്കിൾസ് ഒരുങ്ങിക്കഴിഞ്ഞു. ഈ അവധിക്കാലത്ത് ഏപ്രിൽ ഒന്ന് മുതൽ പറവയിൽ നിന്നും വാങ്ങുന്ന സൈക്കിളുകൾക്ക് ആകർഷകമായ സമ്മാനങ്ങൾ നൽകുന്നു. കൂടാതെ പഴയ സൈക്കിളുകൾ കൊടുത്ത് പുതിയ വാങ്ങുവാനുള്ള സൗകര്യവും പറവയിൽ കസ്റ്റമേഴ്സിന് ഒരുക്കിയിരിക്കുന്നു. പഴയ മോഡൽ സൈക്കിളുകൾ മുതൽ പുതിയ ഗിയർ സൈക്കിളുകൾ വരെ സർവീസ് ചെയ്ത് പൂർണ്ണ ഉത്തരവാദിത്തത്തോടെ നൽകുന്നു. കൂടാതെ പുതിയ മോഡൽ ഇലക്ട്രിക് സൈക്കിളുകളും പറവയുടെ പ്രത്യേകതയാണ്. വാങ്ങുന്ന സൈക്കിളുകൾ ചവിട്ടി നോക്കാനുള്ള അതിവിശാലമായ പാടുകളും പറവ സൈക്കിൾസിൽ ഒരുക്കിയിരിക്കുന്നു. കൂടാതെ കസ്റ്റമേഴ്സിന് വേണ്ടി എല്ലാ സൈക്കിളുകൾക്കും ഇ എം ഐ സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. ഈ അവധിക്കാലം കുട്ടികളുമൊത്ത് അടിച്ചുപൊളിച്ച് പറവയിൽ ആഘോഷിക്കൂ. ആകർഷകമായ സമ്മാനങ്ങൾ കരസ്ഥമാക്കൂ.